അഖിലേന്ത്യാ യുവജന ഫെഡറേഷൻ എ ഐ വൈ എഫിന്റെ മേഖലാ കൺവെൻഷനുകൾ ഞായറാഴ്ച നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
എ ഐ വൈ എഫിന്റെ യൂണിറ്റ് സമ്മേളനങ്ങളും മേഖലാ കൺവെൻഷനുകളും നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി ആറളം പഞ്ചായത്തിൽ സി പി ഐയുടെ ആ രണ്ട് ലോക്കൽ കമ്മിറ്റിക്ക് കീഴിൽ ആറളം ഫാം ലോക്കലിലും ആറളം ലോക്കലിലും നാളെ ജനുവരി അഞ്ചാം തീയതി ഞായറാഴ്ച നടക്കുകയാണ്. ആറളം ഫാം ലോ ലോക്കലിന്റെ കീഴിൽ വളയഞ്ചാലിൽ വെച്ച് രാവിലെ പത്ത് മണിക്ക് സി പി ഐയുടെ കണ്ണൂർ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി സഖാവ് കെ ടി ജോസ് ആ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. ആറളം ഫാമിലെ എ ഐ വൈ എഫിന്റെ മുഴുവൻ പ്രവർത്തകരെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ആ കൺവെൻഷൻ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ രൂപം കൊണ്ട ഇന്ത്യയിലെ ആദ്യത്തെ യുവജന സംഘടനയായ അഖിലേന്ത്യാ യുവജന ഫെഡറേഷന്റെ പ്രവർത്തനം ഈ മേഖലയിലും കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് എ ഐ വൈ എഫ് ആറളം ഫാമിലും ആറളം ലോക്കലിന് കീഴിലും കൺവെൻഷൻ വിളിച്ചു ചേർക്കാനും ചെറുപ്പക്കാരെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗം കൂടിയാണ് കൺവെൻഷൻ നടത്തുവാൻ തീരുമാനിച്ചത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
പ്രതീക്ഷയുടെയും നന്മയുടെയും ഈ ക്രിസ്മസ് ന്യൂ ഇയർ കാലം ആഘോഷമാക്കുവാൻ താളുകണ്ടത്തിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ക്രിസ്മസ് ന്യൂ ഇയർ കാർണിവൽ ഓഫറുകൾ. എല്ലാ സ്വർണ്ണാഭരണങ്ങൾക്കും പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ കിഴിവ്. ഉയരുന്ന സ്വർണ്ണവിലയിൽ ഇനി ആശങ്ക വേണ്ട. അഡ്വാൻസ് ഗോൾഡ് ബുക്കിംഗ് സ്കീമിൽ മുൻകൂർ പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാനുള്ള സുവർണാവസരം. താളുകണ്ടത്തിൽ സ്പെഷ്യൽ വെഡിംഗ് പാക്കേജിലൂടെ വിവാഹാവശ്യങ്ങൾക്കുള്ള സ്വർണ്ണാഭരണങ്ങൾ ഹോൾസെയിൽ വിലയിൽ സ്വന്തമാക്കാം. തൂക്കത്തിലും വിലയിലും കുറവില്ലാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിവാങ്ങാൻ സൂപ്പർ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫർ. ഈ ഓഫർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത് വരെ മാത്രം. ഈ ആഘോഷ നാളുകൾ താളുകണ്ടത്തിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആകട്ടെ. താളുകണ്ടത്തിൽ Gold and Diamonds, City Centre, Iritty.